വിശുദ്ധ റമദാനിൽ
വിശുദ്ധ റമദാനിൽ
നമ്മൾ പ്രത്യേകം ഓർക്കുകയും പ്രശംസിക്കുകയും പരാമർശിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വിഭാഗമാണ് മഹാന്മാരായ ബദരീങ്ങൾ.
പ്രത്യേകം പ്രശംസിക്കുകയും പരാമർശിക്കുകയും ചെയ്യുന്ന വിഭാഗമാണ് ബദരീങ്ങൾ.
എന്നാൽ ആ ഇടക്ക് നമ്മൾ മറന്നു പോകുന്ന മറ്റൊരു വിഭാഗമാണ് ഉഹുദീങ്ങളും ഉഹുദിന്റെ സംഭവങ്ങളും.
ആയിടക്ക് മറന്നു പോകുന്ന മറ്റൊരു വിഭാഗമാണ് ഉഹുദീങ്ങളും സംഭവങ്ങളും.
അത് നടന്നത് ഈ മാസത്തിലാണ്.
നടന്നത് ഈ മാസത്തിലാണ്.
ബദരീങ്ങളുടെ മഹത്വം ഉഹുദീങ്ങൾക്കില്ലെങ്കിലും
നിങ്ങളുടെ മഹത്വം ഉഹദീങ്ങൾക്കില്ലെങ്കിലും
ഉഹുദ് യുദ്ധത്തിൽ നിന്ന് ഈ ഉമ്മത്ത് ഉൾക്കൊള്ളേണ്ട പ്രധാന ചില പാഠങ്ങളുണ്ട്.
യുദ്ധത്തിൽ നിന്ന് ഉൾക്കൊള്ളേണ്ട പ്രധാന ചില പാഠങ്ങൾ നമ്മൾ മറക്കരുത്.
അത് നമ്മൾ മറക്കരുത്. ദീർഘമായ ചരിത്രമാണ്, ഞാനതൊന്നും ഇപ്പം പറയുന്നില്ല.
ദീർഘമായ ചരിത്രമാണ്, ഞാനതൊന്നും പറയുന്നില്ല.
പ്രധാനപ്പെട്ട ഒരു പാഠം,
പ്രധാനപ്പെട്ട ഒരു പാഠം,
നേതാവ് എങ്ങനെയായിരിക്കണം, അനുയായികൾ എങ്ങനെയായിരിക്കണം എന്നത് തന്നെയാണ്.
നേതാവ് എങ്ങനെയായിരിക്കണം, അനുയായികൾ എങ്ങനെയായിരിക്കണം തന്നെയാണ്.
ഉഹുദ് യുദ്ധത്തിന്
യുദ്ധത്തിന്
മക്കാ ഖുറൈശികൾ എല്ലാവിധ സന്നാഹങ്ങളും സർവ ആയുധ വിഭൂഷിതരായി പുറപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം ആദ്യം ചെയ്തത് സ്വഹാബാക്കളോട് മുശാവറ നടത്തുകയാണ്.
മക്കാ ഖുറൈശികൾ എല്ലാവിധ സന്നാഹങ്ങളും സർവ ആയുധ വിഭൂഷിതരായി പുറപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം ചെയ്തത് സഹാബാക്കളോട് മുശാവറ നടത്തുകയാണ്.
അതിൻ്റെ ഒരു ആവശ്യമില്ലല്ലോ.
ആവശ്യമില്ലല്ലോ, എല്ലാരെയും വിളിച്ചു കൂട്ടിയിട്ട് ചെയ്യണം എന്ന് അഭിപ്രായം ആരായി.
എല്ലാരെയും വിളിച്ചു കൂട്ടിയിട്ട് ഇത് എന്ത് ചെയ്യണം എന്നൊരു അഭിപ്രായം ആരായുകയുണ്ട്. മുശാവറയുടെ അദബാണ് പ്രഥമമായി പഠിപ്പിച്ചത്.
മുശാവറയുടെ അദബാണ് പ്രഥമമായി പഠിപ്പിച്ചത്.
രണ്ടാമത്,
രണ്ടാമത്,
നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം അവിടെ പറഞ്ഞ അഭിപ്രായത്തിന് അല്ല ചില സ്വഹാബാക്കൾ പ്രാമുഖ്യം കൊടുത്തത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പറഞ്ഞ അഭിപ്രായത്തിന് അല്ല ചില സഹാബാക്കൾ പ്രാമുഖ്യം കൊടുത്തത്.
കാരണം അവർക്കറിയാം അള്ളാഹു റസൂൽ ഇങ്ങനെ അഭിപ്രായം പറയുന്നത് അവരുടെ അടുത്തുള്ള അഭിപ്രായം കിട്ടാനാണ് എന്ന് അവർക്കറിയാം.
അവർക്കറിയാം അഭിപ്രായം പറയുന്നത് അവരുടെ അഭിപ്രായം കിട്ടാനാണ് എന്ന് അവർക്കറിയാം.
നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം പറഞ്ഞത്, നമ്മൾ ആരും മദീനയിൽ നിന്ന് പുറത്തു പോകണ്ട,
സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നമ്മളാരും മദീനയിൽ നിന്ന് പുറത്തു പോകണ്ട,
എല്ലാരും ആയുധം പിടിച്ചിട്ട് വീടിന്റെ പുറത്തു നിന്നാ മതി.
എല്ലാവരും ആയുധം വീടിന്റെ പുറത്ത്, ശത്രുക്കൾ മദീനയിലേക്ക് കയറി വരുന്ന സമയത്ത് പള്ളിന്റെ പരിസരത്തും വീടിന്റെ മുമ്പിലൊക്കെ നേരിടാം, അവരിങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞു.
ശത്രുക്കൾ മദീനയിലേക്ക് കയറി വരുന്ന സമയത്ത് പള്ളിന്റെ പരിസരത്തും വീടിന്റെ മുമ്പിലൊക്കെ വെച്ചിട്ട് നമുക്ക് നേരിടാം, അവരിങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞു. ആ ചില സഹാബാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയോട് പറഞ്ഞു, അവരെ ഇങ്ങോട്ട് വരുത്തണോ തങ്ങളെ, നമ്മൾ അങ്ങോട്ട് പോയാ പോരെ, ഈ മദീനയിൽ രക്തപ്പുഴ വേണ്ടല്ലോ, അവരെ നമുക്ക് പുറത്തു പോയിട്ട് കൈകാര്യം ചെയ്യല്ലേ നല്ലത് എന്ന് വെച്ചു.
സഹാബാക്കൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, അവരിങ്ങോട്ട് വരുത്തണോ, പോയാ പോരെ, മദീനയിൽ രക്തപ്പുഴ വേണ്ടല്ലോ, അവരെ പോയിട്ട് കൈകാര്യം ചെയ്യല്ലേ നല്ലത്.
അതിനെയാണ് അള്ളാന്റെ റസൂൽ സ്വീകരിച്ചത്.
അതിനെയാണ് അള്ളാഹു റസൂൽ സ്വീകരിച്ചത്.
ഞാൻ നേതാവല്ലേ, പറഞ്ഞാണ്ട് കേട്ടാ പോരെ,
നേതാവല്ലേ പറഞ്ഞാണ്ട് കേട്ടാ പോരെ,
ആരാ തിരിച്ചു പറയാന്?
ആരാ തിരിച്ചു പറയാൻ?
അങ്ങനൊന്നും മറുത്ത് പറഞ്ഞില്ല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനൊന്നും മറുത്ത് പറഞ്ഞില്ല.
അഭിപ്രായമാണ് ഉഹുദിന്റെ അവിടെ വെച്ച് നടപ്പിലാക്കിയത്.
ഉഹുദിന്റെ അവിടെ വെച്ച് നടപ്പിലാക്കി.
മൂന്നാമത് അതിൽ നിന്ന് പഠിക്കാനുള്ളത്, ഏത് പരാജയത്തിന്റെ പാറപ്പുറത്ത് പരീക്ഷണത്തിൽ പെട്ടാലും നേതൃത്വത്തിന്റെ പാദം പതറാൻ പാടില്ല എന്നതാണ്.
മൂന്നാമത് അതിൽ നിന്ന് പഠിക്കാനുള്ളത്, ഏത് പരാജയത്തിന്റെ പാറപ്പുറത്ത് പരീക്ഷണത്തിൽ പെട്ടാലും നേതൃത്വത്തിന്റെ പാദം പതറാൻ പാടില്ല എന്ന്.
ബാഹ്യമായി പരാജയത്തിന്റെ വക്കിലെത്തിയപ്പോൾ പതറാത്ത മുഹമ്മദ് മുസ്തഫ.
ബാഹ്യമായി പരാജയത്തിന്റെ വക്കിലെത്തിയപ്പോൾ പതറാത്ത മുഹമ്മദ് മുസ്തഫ.
അതാണ്.
വേറെ ഒന്ന്,
വേറെ ഒന്ന്,
അനുയായികൾ കഷ്ടപ്പെടുന്ന സമയത്ത് വെയില് കൊള്ളാതെ വിശ്രമിച്ച് എല്ലാം നോക്കിക്കണ്ട് അഭിപ്രായം പാസാക്കുന്ന ആളാവരുത് നേതാവ്.
അനുയായികൾ കഷ്ടപ്പെടുന്ന സമയത്ത് വെയില് കൊള്ളാതെ വിശ്രമിച്ച് എല്ലാം നോക്കിക്കണ്ട് അഭിപ്രായം പാസ്സാക്കുന്ന ആളാവരുത് നേതാവ്.
അനുയായികളുടെ കൂടെ വേർക്കാനും ഒരു വേള രക്തക്കറക്ക് വേണ്ടി തയ്യാറാവാനും നടുക്കളത്തിൽ ഇറങ്ങാൻ നെഞ്ചോക്കുള്ള ആളായിരിക്കണം നേതാവ്.
അനുയായികളുടെ കൂടെ വേർക്കാനും ഒരു വേള രക്തക്കറക്ക് തയ്യാറാവാനും നടുക്കളത്തിൽ ഇറങ്ങാൻ നെഞ്ചുള്ള ആളായിരിക്കണം നേതാവ്.
മറ്റൊരു പാഠം അതിൽ നിന്ന് പഠിക്കാനുള്ളത്, ഉഹുദിൽ ശത്രുക്കളുടെ ആഗ്രഹം നടപ്പിലായിട്ടില്ല.
മറ്റൊരു പാഠം അതിൽ നിന്ന് പഠിക്കാനുള്ളത്, ഉഹുദിൽ ശത്രുക്കളുടെ ആഗ്രഹം നടപ്പിലായി.
ശത്രുക്കളുടെ ആഗ്രഹം മദീന ചാമ്പലാക്കലും ബദറിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും നശിപ്പിക്കലും അതൊന്നും ഉഹുദിൽ നടന്നിട്ടില്ല.
ശത്രുക്കളുടെ ആഗ്രഹം മദീന ചാമ്പലാക്കലും ബദറിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും നശിപ്പിക്കലും ഉഹുദിൽ നടന്നു.
പക്ഷെ പക പോക്കാൻ കഴിഞ്ഞിട്ടില്ല.
പക പോക്കാൻ കഴിഞ്ഞു.
അതിന് തന്നെയും കാരണം
അതിന് തന്നെയും കാരണം
നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ അഭിപ്രായത്തിൽ അനുയായികൾ രണ്ട് ചേരിയായി എന്നതാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഭിപ്രായത്തിൽ അനുയായികൾ രണ്ട് ചേരിയായി എന്ന്.
അതിനവരെ കുറ്റം പറയാൻ പറ്റൂല, അവരുടെ ഗവേഷണമായിരുന്നു.
പറയാൻ പറ്റില്ല, അവരുടെ ഗവേഷണമായിരുന്നു.
പക്ഷെ രണ്ട് ചേരിയായി.
രണ്ട് ചേരിയായി.
അത്യാവശ്യമല്ലാതെ ചേരി തിരിയുന്നത് ഉമ്മത്തിന്റെ പരാജയത്തിന് കാരണമാകും എന്ന പ്രധാനപ്പെട്ട പാഠവും അതിൽ നിന്ന് പഠിക്കാനുണ്ട്.
അത്യാവശ്യമല്ലാതെ ചേരി തിരിയുന്നത് ഉമ്മത്തിന്റെ പരാജയത്തിന് കാരണമാകും പ്രധാനപ്പെട്ട പാഠവും അതിൽ നിന്ന് പഠിക്കാം.
ഇതെല്ലാം കൂടി പറയുകയാണെങ്കിൽ മാസങ്ങൾ വെച്ച് പറയേണ്ട വിഷയങ്ങളാണ്.
കൂടി പറയുകയാണെങ്കിൽ മാസങ്ങൾ വെച്ച് പറയേണ്ട വിഷയം ഒന്നും പറയുന്നില്ല.
ഞാൻ ഒന്നും പറയുന്നില്ല. ഇന്ന് പഠിക്കാനുള്ള ചില പാഠങ്ങൾ ഉണർത്തി എന്ന് മാത്രം.
പാഠങ്ങൾ ഉണർത്തി എന്ന് ഇവിടെ നമുക്ക് പറയാനുള്ളത് ഹംസത്തുൽ കറാറിന്റെ രക്തസാക്ഷിത്വത്തിന് സാക്ഷിയായ മാസം, അല്ലെങ്കിൽ അതിന്റെ ദിവസം.
ഇവിടെ നമുക്ക് പറയാനുള്ളത് ഹംസത്തുൽ കറാറിന്റെ രക്തസാക്ഷിത്വത്തിന് സാക്ഷിയായ മാസമാണ്, അല്ലെങ്കിൽ അതിന്റെ ദിവസമാണ്. ഇന്നലെ ആയിരുന്നു അതിന്റെ കറക്റ്റ് ദിവസം.
ഇന്നലെയായിരുന്നു അതിന്റെ കറക്റ്റ് ദിവസം.
ഹംസത്തുൽ കറാർ റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിന് ബദറിലും വിജയമാണ്.
ഹംസത്തുൽ കറാർ റളിയല്ലാഹു തആല ഇസ്ലാമിന് ബദറിലും വിജയമാണ്.
അതുകൊണ്ട് ഉഹുദിൽ ശത്രു വിഭാഗത്തിന് നോട്ടമുള്ള ശിരസുകളിൽ ഒന്ന് ഹംസത്തുൽ കറാറിന്റെ തലയാണ്.
അതുകൊണ്ട് ഉഹുദിൽ വിഭാഗത്തിന്റെ നോട്ടമുള്ള ശിരസുകളിൽ ഒന്ന് തലയാണ്.
ബദറിലെ വിജയത്തിന്റെ പ്രധാനപ്പെട്ട കാരണം അവരാദ്യം രംഗത്തിറങ്ങി എന്നുള്ളതാണ്.
ഇറങ്ങി എന്നുള്ളതാണ്.
അസ്വദ്
അസ്വദ്
തടാകം പൊളിക്കാൻ വേണ്ടി വന്ന സമയത്ത് നെഞ്ചൂക്കോടുകൂടി ഈറ്റപ്പുലിയെ പോലെ ചീറി ഓടിയെടുത്ത അസ്വദിനെ കഥ കഴിച്ചത് ഹംസത്തുൽ കറാറാ റളിയല്ലാഹു.
തടാകം പൊളിക്കാൻ വേണ്ടി വന്ന സമയത്ത് നെഞ്ചൂക്കോടുകൂടി പുലിയെ പോലെ ചീറി ഓടിയെടുത്ത അസ്വദിനെ കഥ കഴിച്ചത് ഹംസത്തുൽ കറാറാണ്.
അതേ ഹംസത്തുൽ കറാർ ആ യുദ്ധത്തിൽ മറ്റൊരാളെയും കഥ കഴിച്ചു,
അതേ ഹംസത്തുൽ കറാർ ആ യുദ്ധത്തിൽ മറ്റൊരാളെയും കഥ കഴിച്ചു,
ശൈബത്തിനെ.
ശൈബത്തിനെ.
വലീദിനെയും അലിയാര് കഥ കഴിച്ചപ്പോൾ ഉത്തുബത്തിനെയും കഥ കഴിച്ചത് ഹംസത്തുൽ കറാറും കൂടിയിട്ടാണ്.
വലീദിനെയും അലിയാര് കഥ കഴിച്ചപ്പോൾ ഉത്ബത്തിനെയും കഥ കഴിച്ചത് ഹംസത്തുൽ കറാറും കൂടി.
അങ്ങനെ ബദറിന്റെ രംഗം മുസ്ലിമീങ്ങൾക്ക് അനുകൂലമാവാൻ അത്ഭുതകരമായ വിജയത്തിന് പ്രാരംഭം കുറിച്ചത് മഹാനരായ ഹംസത്ത് ഇബ്നു അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു.
അങ്ങനെ ബദറിന്റെ രംഗം മുസ്ലിമീങ്ങൾക്ക് അനുകൂലമാവാൻ അത്ഭുതകരമായ വിജയത്തിന് പ്രാരംഭം കുറിച്ചത് മഹാനരായ ഹംസത്ത് ഇബ്നു അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു.
അവരെ നമുക്ക് ഒരിക്കലും ഓർമ്മയുടെ ഏടിൽ നിന്നോ ചിന്തയുടെ അലമാരയിൽ നിന്നോ പ്രഭാഷണത്തിന്റെ മേറ്ററിൽ നിന്നോ ഹൃദയത്തിന്റെ പ്രണയത്തിൽ നിന്നോ മാറ്റിവെക്കാൻ കഴിയുന്ന ഒരു മുഖമല്ല ഹബീബിന്റെ പിതൃവ്യനായ ഹംസത്ത് ഇബ്നു അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു.
അവരെ ഒരിക്കലും ഓർമ്മയുടെ ഏടിൽ നിന്നോ ചിന്തയുടെ അലമാറയിൽ നിന്നോ പ്രഭാഷണത്തിന്റെ മേറ്ററിൽ നിന്നോ ഹൃദയത്തിന്റെ പ്രണയത്തിൽ നിന്നോ മാറ്റിവെക്കാൻ കഴിയുന്ന മുഖമല്ല ഹബീബിന്റെ പിതൃവ്യനായ ഹംസത്ത് ഇബ്നു അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അള്ളാഹു നന്നാക്കി.
അവരെ ബർക്കത്തോണ്ട് അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. അവർ ഇസ്ലാമിലേക്ക് വരുന്നതിന് റസൂലുള്ളാഹിനെ ആക്രമിച്ചു എന്ന വിഷയത്തിൽ ആക്രമിച്ചവനോട് അതിശക്തമായ രോഷമിളകി, ആ രോഷം വാശിയായി, ആ വാശിയിൽ നിന്നാണ് എന്നാ ഞാനും അതന്നെ, ഇജ്ജ് എന്താടാ കാട്ടുക എന്നുള്ളതെന്നാണ് ഇസ്ലാമൊക്കെ വന്നത്.
ഇസ്ലാമിലേക്ക് വരുന്നതിന് റസൂലുള്ളാഹിനെ ആക്രമിച്ചു എന്ന വിഷയത്തിൽ ആക്രമിച്ചവനോട് അതിശക്തമായ രോഷമിളകി, ആ രോഷം വാശിയായി, ആ വാശിയിൽ നിന്നാണ് ഞാനും അതന്നെ എന്താടാ കാട്ടുന്നുള്ളതെന്നാണ് ഇസ്ലാം.
ഇസ്ലാം പഠിച്ചു വന്നതല്ല.
ഇസ്ലാം പഠിച്ചു വന്നതല്ല.
ഇസ്ലാം പഠിച്ചു വന്നതല്ല, കാലങ്ങളേറെ പഠിച്ചു, വായിച്ചു, ഗവേഷണം ചെയ്ത് ബോധ്യപ്പെട്ടിട്ട് വന്നതല്ല.
ഞാൻ പഠിച്ചു വന്നല്ല, കാലങ്ങളേറെ പഠിച്ചു, വായിച്ചു, ഗവേഷണം ചെയ്ത് വന്നതല്ല.
അവർക്ക് പഴയ കാലത്ത് തന്നെ ഒരു ഹോബിയാണ് വേട്ടക്ക് പോകുന്നുള്ളത്.
അവർക്ക് പഴയ കാലത്ത് തന്നെ ഹോബിയാണ് വേട്ടക്ക് പോകുന്നത്.
വേട്ടക്ക് പോകുന്ന ആളായിരുന്നു,
വേട്ടക്ക് പോകുന്ന ആളായിരുന്നു,
നല്ല ധൈര്യശാലിയായി.
ധൈര്യശാലിയായി.
ഹംസത്തുൽ കറാർ വേട്ടക്ക് പോയി ഇറങ്ങി വന്നപ്പോഴാണ് മക്കയിൽ ആകെ പ്രചരണം.
വേട്ടക്ക് പോയി ഇറങ്ങി വന്നപ്പോഴാണ് മക്കയിൽ ആകെ പ്രശ്നം.
അതിനിടക്ക് ഇവിടെ എന്ത് സംഭവിച്ചെന്നറിയോ?
അതിനിടയ്ക്ക് ഇവിടെ എന്ത് സംഭവിച്ചെന്ന് അബുൽ ഹക്കം അബൂജഹൽ അള്ളാഹു നിഷിദ്ധമായി വിമർശിക്കുകയും പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും അതിന് പുറമെ അടിക്കുകയും ചെയ്ത റസൂലുള്ളാഹിന്റെ കവിളിൽ നിന്ന് രക്തം പൊടിഞ്ഞ ദിവസം.
അബുൽ ഹക്കം എന്ന് പറഞ്ഞ അബുജാഹില് അള്ളാഹു റസൂലിനെ നിഷിദ്ധമായി വിമർശിക്കുകയും പരിഹസിക്കുകയും ആക്ഷേപിക്കും അതിന് പുറമെ അടിക്കുകയും ചെയ്ത റസൂലുള്ളാഹിന്റെ കവിളിൽ നിന്ന് രക്തം പൊടിഞ്ഞ ദിവസമാണ് അന്നാണ് ഹംസത്തുൽ കറാർ വേട്ട കഴിഞ്ഞിട്ട് അമ്പും വില്ലേറ്റ്.
അന്നാണ് വേട്ട കഴിഞ്ഞിട്ട് അമ്പും വില്ലേറ്റ്.
അവർക്കൊരു സ്വഭാവമുണ്ട്, ഇസ്ലാമൊക്കെ വരുന്നതിന് മുന്നേ വേട്ടൊക്കെ പോകുന്ന സമയത്തും തിരിച്ചു വന്നാലും നേരെ വീട്ടു പോകില്ല.
അവർക്കൊരു സ്വഭാവമുണ്ട്, ഇസ്ലാമൊക്കെ വരുന്നതിന് മുന്നേ വേട്ടക്ക് പോകുന്ന സമയത്ത് വന്നാലും നേരെ വിട്ടു പോകില്ല.
മക്ക പ്രദക്ഷിണം ചെയ്യും, തവാഫ് ചെയ്തിട്ട് അവരുടെ അന്നത്തെ ആരാധനയും ദ്വാക്കെ കഴിഞ്ഞിട്ടാണ് വീട്ടിൽ പോവാ.
പ്രദക്ഷിണം ചെയ്യും, തവാഫ് ചെയ്തിട്ട് അവരുടെ ആരാധനയും ദുആക്കെ കഴിഞ്ഞിട്ടാണ് വീട്ടിൽ പോവുക.
അപ്പോ വേട്ട കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോ കാബം പ്രദക്ഷിണം ചെയ്ത് തവാഫ് ചെയ്യാൻ വേണ്ടി വന്നപ്പോഴാണ് ഒരു പെണ്ണ് എടയെന്ന് പറഞ്ഞു, ഏ ഏ ഹംസ ഒരു മിനിറ്റ് എടുക്കാണ്, ഞാൻ തവാഫ് ചെയ്യാൻ പോവാ.
അപ്പോ വേട്ട കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോ കാബ പ്രദക്ഷിണം തവാഫ് ചെയ്യാൻ വേണ്ടി വന്നപ്പോഴാണ് ഒരു പെണ്ണ് ഇടയിൽ, ഏ ഒരു മിനിറ്റ് എടുക്കാണ്, ചെയ്യാൻ പോവാ.
അറിഞ്ഞില്ലേ? ചില പെണ്ണുങ്ങൾക്ക് ഉണ്ടല്ലോ, ഇത് ഏതായാലും കുരുത്തത്ത് കൊണ്ട് അറിഞ്ഞില്ലേ?
അറിഞ്ഞില്ലേ? ഏതായാലും കുരുത്തത്ത് കൊണ്ട് അറിഞ്ഞില്ലേ?
ഏ ഏ വേട്ടയും പിടിച്ച് മൃഗങ്ങളേറ്റ് കറ പുരണ്ട രക്തം പുരണ്ട കയ്യേറ്റ് അങ്ങനെ നടന്നാ പോരാ.
ഏ ഏ വേട്ട മൃഗങ്ങളായിട്ട് കറ പുരണ്ട രക്തം പുരണ്ട കയ്യേറ്റ് അങ്ങനെ നടന്നാ പോരാ.
അവിടെ അഞ്ചന്റെ മോനെ പൂസിക്കണ്.
അവിടെ അച്ഛന്റെ മോനെ പൂസിക്കണ്.
റസൂലുള്ളാന്റെ പിതൃവ്യനാണല്ലോ, അബ്ദുള്ള എന്നവര് അനിയനാണല്ലോ.
റസൂലുള്ളാന്റെ ദിവ്യനാണല്ലോ, ഒരു അനിയനാണല്ലോ.
അഞ്ചന്റെ മോനെ പൂസിക്കണ് അബൂജഹൽ മുഖത്തുനിന്നൊക്കെ ചോരെടുത്തിട്ടാണ് കാബത്തിന്റെ അവിടുന്ന് പോയിരുന്നത്.
അച്ഛന്റെ മോനെ പൂസിക്കണ്. അബൂജഹൽ ചോരെടുത്തിട്ടാണ് കാബത്തിന്റെ അവിടുന്ന് പോയിരുന്നത്.
കണ്ണി കണ്ട വർത്താനൊക്കെ പറഞ്ഞിക്കണ്.
നീ കണ്ട വർത്താനൊക്കെ പറഞ്ഞിക്കണ്.
അതിലങ്ങോട്ട് രോഷം ഇളകി ഹംസത്തുൽ കറാറിന്.
അതിലങ്ങോട്ട് രോഷിളകി
ആ മതി, ചിലത് അങ്ങനെ മതി ക്ലിക്കാൻ.
അങ്ങനെ മതി ക്ലിക്കാൻ.
രോഷം കണ്ട് ഇളകിന്ന് മാത്രല്ല, വീട്ടു പോയില്ല.
രോഷം കൊണ്ട് ഇളകിയെന്ന് മാത്രല്ല, വീട്ടിൽ പോയി ഈ അമ്പും നേരെ കണ്ട അബൂജഹൽ
ഈ അമ്പും വില്ലേറ്റ് നേരെ കണ്ട അബൂജഹൽ എടുത്തു പോയി. എന്നിട്ടൊരു ചോദ്യം, അന്ത തസുബ്ബു മുഹമ്മദൻ അന്ത തദ്രിബു മുഹമ്മദൻ വഅന അലാ ദീനിഹി അഖൂലു മാ കമാ യഖൂൽ.
എന്നിട്ടൊരു ചോദ്യം, മുഹമ്മദൻ മുഹമ്മദൻ അഖൂലു മാ കമാ യഖൂൽ.
എന്താ മുഹമ്മദിനെ ചീത്ത പറഞ്ഞോ സല്ലല്ലാഹു അലൈഹി വസല്ലം?
എന്താ മുഹമ്മദിനെ ചീത്ത സല്ലല്ലാഹു അലൈഹി വസല്ലം?
എന്താ അടിച്ചോ? ആരാഡ്രൈ?
ആരാഡ്രൈ?
എന്നാ ഞാനും ഇതാ മുഹമ്മദിന്റെ ആളാ, എനിക്ക് പറ്റണ നോക്കുക.
ഞാനും ഇതാ മുഹമ്മദിന്റെ ആളാ, പറ്റണോ?
എന്താണ് ആ പ്രസ്താവന?
എന്താണ്
ആർക്ക് എങ്ങനെ ആരും രക്ഷപ്പെട്ടില്ലേ?
എങ്ങനെ ആരും രക്ഷപ്പെട്ടു?
സത്യത്തിൽ ദീന് പഠിച്ചു വന്നതല്ല, റസൂലുള്ളാഹിന്റെ വ്യക്തിത്വം നേരത്തെ അംഗീകരിക്കുന്ന ആളാണ് ഹംസത്തുൻ അബ്ദുൽ മുത്തലിബ്.
ദീന് പഠിച്ചു വന്നതല്ല, റസൂലുള്ളാഹിന്റെ വ്യക്തിത്വം നേരത്തെ അംഗീകരിക്കുന്ന ആളാണ് ഹംസത്തുൽ അബ്ദുൽ മുത്തലിബ്.
വ്യക്തിത്വം അംഗീകരിക്കുന്ന ആളാണ്.
വ്യക്തിത്വം അംഗീകരിക്കുന്ന ആളാണ്.
ആ വ്യക്തി എന്ന നിലയിലും കുടുംബക്കാരനാണ്.
ആ വ്യക്തി എന്ന നിലയിൽ കുടുംബക്കാരനാണ്.
അബൂലഹബ് ഒരു പക്ഷേ ഇങ്ങനെ അടിച്ചെന്ന് പറഞ്ഞാൽ ഹംസത്തുൽ കറാൻ അങ്ങനെ വികാരപ്പ ഇളകുമെന്ന് എനിക്കറിയില്ല.
അബൂലഹബ് ഒരു പക്ഷേ ഇങ്ങനെ അടിച്ചെന്ന് വികാരപ്പിളകുമെന്ന് എനിക്കറിയില്ല.
കാരണം അബൂലഹബ് റസൂലുള്ളാഹിന്റെ മുത്താപ്പയാണ്, അബൂജഹൽ പുറത്തുള്ള ആളാണ്.
കാരണം അബൂലഹബ് റസൂലുള്ളാഹിന്റെ മുത്താപ്പയാണ്, അബൂജഹൽ പുറത്തുള്ള ആളാണ്.
അപ്പൊ എന്റെ കുടുംബത്തിൽപ്പെട്ട എന്റെ സ്വന്തം ആളെ പുറത്തുള്ള അബൂജഹൽ അടിക്ക എന്നൊരു വികാരം കൂടിയാണ് അദ്ദേഹത്തിന്റെ കളത്തിലിറക്കിയത്.
എന്റെ കുടുംബത്തിൽപ്പെട്ട എന്റെ സ്വന്തം ആളെ പുറത്തുള്ള അബൂജഹൽ എന്നൊരു വികാരം കൂടിയാണ് അദ്ദേഹത്തിന്റെ കളത്തിലിറക്കിയത്.
ഈ രണ്ട് വികാരം ക്ഷോഭമായി മാറി നേരെ പോയിട്ട് ഈ വില്ലെടുത്തിട്ട് ഹംസത്തുൽ കറാർ അബൂലഹബിന്റെ തലക്കൊരൊറ്റ അടിയാണ്ട് പൊട്ടി, തല പൊട്ടിയിട്ട് ചോര ഒഴുകി.
ഈ രണ്ട് വികാരം ക്ഷോഭമായി മാറി നേരെ പോയിട്ട് ഈ വില്ലെടുത്തിട്ട് അബൂലഹബിന്റെ അടിയാണ് തല ചോര.
എന്നിട്ട് പറഞ്ഞു, എനിക്ക് ചെയ്യാളെ ചെയ്യ്, എന്നാ ഞാനും വിശ്വസിച്ചിട്ടുണ്ട്, ഞാനും മുഹമ്മദിന്റെ ആളാ, എനിക്ക് ചെയ്യാളെ ചെയ്യ്.
എന്നിട്ട് പറഞ്ഞു, ചെയ്യാളെ ചെയ്യ, ഞാനും വിശ്വസിച്ചിട്ടുണ്ട്, ഞാനും മുഹമ്മദിന്റെ ആളാ, എനിക്ക് ചെയ്യാളെ.
എന്നിട്ട് നേരെ വീട്ടിൽ പോയി.
നേരെ വീട്ടിൽ ഷാത്തലി
അപ്പോഴൊന്നും ഷാത്തലി മെല്ലിയിട്ടില്ല. എന്നിട്ട് കിടന്നിട്ട് ഇങ്ങനെ ആലോചിക്കുമല്ലോ എന്താ വേണ്ടത്.
ആലോചിക്കുമല്ലോ എന്താ വേണ്ടത്.
ആ ആലോചനയിൽ പലതും മിന്നി മറിഞ്ഞു.
ആലോചനയിൽ പലതും മിന്നി പറഞ്ഞു.
അപ്പോഴേക്ക് പുറത്തൊക്കെ ആകെ പ്രചരണമായി, ഹംസ ഈ ചെയ്തത് ശരിയല്ല, അബൂലാബി അബൂജഹലിനെ തിരിച്ചടിച്ചോക്കെ നമുക്ക് സഹിക്കാം, പക്ഷെ ആ ദീന് മാറിയത് ശരിയല്ല.
അപ്പോഴേക്ക് പുറത്തൊക്കെ ആകെ പ്രചരണമായി, ശരിയല്ല, അബൂജഹലിനെ സഹിക്കാം, പക്ഷെ ദീന് മാറിയത് ശരിയല്ല.
കാരണം പാരമ്പര്യമായിട്ട് ഇങ്ങനെ വരുന്നൊരു സംഗതിയിൽ നിന്ന് മാറിക്കുക എന്നുള്ളത് ഹംസത്തിനെ പോലത്തെ ഒരാൾക്ക് ഒരു ചെക്കന് വേണ്ടി ചെയ്തത് ശരിയല്ല.
കാരണം പാരമ്പര്യമായിട്ട് വരുന്നൊരു സംഗതിയിൽ മാറിക്കുന്നുള്ള വേണ്ടി ശരിയല്ല.
പല പ്രചരണങ്ങളുമായി Hamzathul Karrar ചരിത്രത്തിൽ കാണാം, നേരെ കാബത്തിങ്ങ് പോയിട്ട് അവിടുന്ന് അന്നത്തേതായ ആരാധനയും ദുആയും നടത്തി കൽബിൽ അല്ലാഹു തആല അപ്പോഴേക്ക് ദീനിന്റെ വെളിച്ചാണ്ട് ഇട്ട് കൊടുത്തു.
പ്രചരണങ്ങളോ Karrar ചരിത്രത്തിൽ കാണാം. നേരെ കാബത്തിൽ പോയിട്ട് അവിടുന്ന് അന്നത്തേതായ ആരാധനയും ദുആയും നടത്തി കൽബിൽ അല്ലാഹു തആല അപ്പോഴേക്ക്
അതോടുകൂടി റസൂലുള്ളാഹിനെ വന്ന് കണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
വന്ന്
അവരുടെ ഇസ്ലാമിക ആശ്ലേഷണത്തിന്റെ പിറകിലുള്ള ചേതോവികാരം ഇതാ.
ഇസ്ലാമിക ആശ്ലേഷത്തിന്റെ പുറകിലുള്ള ചേതോവികാരമില്ല.
അള്ളാന്റെ റസൂലിനെ അടിച്ചു എന്ന് കേട്ടപ്പോ ദേഷ്യം പിടിച്ച് ആ ദേഷ്യം ക്ഷോഭമായി, ക്ഷോഭം വാശിയായി, വാശി ഇവനോടുള്ള പക വീട്ടാൻ കാരണമായി.
അള്ളാഹുവിന്റെ റസൂലിനെ അടിച്ചു എന്ന് കേട്ടപ്പോൾ ദേഷ്യം പിടിച്ച് ആ ദേഷ്യം ക്ഷോഭമായി, ക്ഷോഭം വാശിയായി, വാശി ഇവനോടുള്ള പക കാരണമായി.
അതോടുകൂടി വെളിച്ചം കണ്ട് കയറി മഹാനരായ ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു അവരുടെ താൽക്കാലികമായ ഭൗതിക അസ്തമയം സംഭവിച്ചത്, ആ അസ്തമാനത്തിന് സാക്ഷിയായത് ഈ ശവ്വാലിലെ ഇന്നത്തെ ദിവസങ്ങളെ പോലെ അല്ലെങ്കിൽ ഇന്നലത്തെ ദിവസമാണ്.
അതോടുകൂടി വെളിച്ചം കണ്ട് കയറി മഹാനരായ മുത്തലിബ് അവരുടെ താൽക്കാലികമായ ഭൗതിക അസ്തമയം സംഭവിച്ചത്, അസ്തമാനത്തിന് സാക്ഷിയായത് ശവ്വാലിലെ ഇന്നത്തെ ദിവസങ്ങളെ പോലെ അല്ലെങ്കിൽ ഇന്നത്തെ ദിവസമാണ്.
സത്യത്തില് ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബിന്റെ ശരീരം കാണാൻ പോലും ചിലരെ അനുവദിച്ചില്ല മുഹമ്മദ് മുസ്തഫ.
സത്യത്തില് മുത്തലിബിന്റെ ശരീരം കാണാൻ ചിലരെ അനുവദിച്ചില്ല.
അങ്ങനെയായിരുന്നു ആ ശരീരം.
അങ്ങനെയായിരുന്നു.
സഫിയ ബീവി കാണാൻ വേണ്ടി വന്നപ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞു, കാണണ്ട സഫിയ, സഫിയാനെ മാറ്റി വെക്കണം, ഹംസത്തിന്റെ ശരീരം കാണണ്ട എന്ന് പറഞ്ഞു പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
സഫിയ ബീവി കാണാൻ വേണ്ടി വന്നപ്പോ അള്ളാന്റെ റസൂൽ കാണണ്ട സഫിയ, സഫിയാനെ മാറ്റി വെക്കണം, ശരീരം കാണണ്ട എന്ന് പറഞ്ഞു
കാരണം ഉഹുദിൽ ശത്രു വിഭാഗം നോട്ടിട്ട തലകളിൽ പ്രധാനപ്പെട്ട മൂന്നെണ്ണം, ഒന്നാമത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അലിയുബ്നു അബീ ത്വാലിബ്, പിന്നെ ഹംസത്ത് ഇബ്നു അബ്ദുൽ മുത്തലിബ്.
ഉഹുദിൽ ഈ ഭാഗം നോട്ടട്ട തലകളിൽ പ്രധാനപ്പെട്ട മൂന്നെണ്ണം, ഒന്നാമത് മുഹമ്മദ് അബീ ത്വാലിബ്, പിന്നെ ഹംസത്ത് ഇബ്നു അബ്ദുൽ മുത്തലിബ്.
ഈ മൂന്ന് തല എങ്ങനെയെങ്കിലും എടുക്കണം എന്ന് ലാക്കാക്കിയാണ് ഈ പടാപാട് മുഴുവൻ അവർ ചെയ്തത്.
ഈ മൂന്ന് തല എങ്ങനെയെങ്കിലും എടുക്കണം എന്ന് ലാക്കാക്കിയാണ് പടാപാട് മുഴുവൻ അവർ ചെയ്തത്.
പക്ഷേ അതിൽ ഒന്ന് ഭാഗികമായിട്ടെങ്കിലും വിജയിച്ചു.
പക്ഷേ അതിൽ ഭാഗികമായിട്ടെങ്കിലും വിജയിച്ചു.
അതിന് സെറ്റാക്കിയത് വഹ്ഷി എന്ന ചാട്ടുളിയിൽ അതിവിദഗ്ധനായ ഒരു അടിമയാണ്.
അതിന് സെറ്റാക്കിയത് വഹ്ശി എന്ന ചാട്ടുളിയിൽ അതിവിദഗ്ധനായ ഒരു അടിമയാണ്.
അവനോട് പറഞ്ഞു, എങ്ങാനും ഈ മൂന്നാലൊരാളെ തല തന്നാൽ നിനക്ക് സ്വതന്ത്രനാവാം.
അവനോട് പറഞ്ഞു, എങ്ങാനും നാലൊരാളെ തല തന്നാൽ നിനക്ക് സ്വതന്ത്രനാവും.
അപ്പൊ അയാൾ ചെയ്തത് ഹംസത്തുൽ കറാനുള്ള ദേഷ്യം കൊണ്ടല്ല, സ്വതന്ത്രനാവാനുള്ള ആഗ്രഹം കൊണ്ട് ചെയ്തു പോയതാണ്.
അയാൾ ചെയ്തത് ദേഷ്യം കൊണ്ടല്ല, സ്വതന്ത്രനാവാനുള്ള ആഗ്രഹം കൊണ്ട് ചെയ്തു പോയതാണ്.
അതുകൊണ്ടാണ് പിന്നീട് ഇസ്ലാമിലേക്ക് വരാനും ഭാഗ്യം കിട്ടിയത്.
അതുകൊണ്ടാണ് ഇസ്ലാമിലേക്ക് വരാനും ബാക്കി.
അതുകൊണ്ട് കാരണം ഒരു പക പോക്കാനോ ഒരാളോടുള്ള ദേഷ്യം തീർക്കാനോ മാത്രമാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഹൃദയം അങ്ങനെയും കൂടി കടത്തിയിരുന്നു.
കാരണം പോക്കാനോ ഒരാളോടുള്ള ദേഷ്യം തീർക്കാനോ മാത്രമാണെങ്കിൽ ഹൃദയം അങ്ങനെയും കൂടി കടത്തി.
അങ്ങനെയല്ല, സ്വതന്ത്രനാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ചെയ്തു പോയതാണ്.
അങ്ങനെയല്ല, സ്വതന്ത്രനാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ചെയ്തു പോയത്.
യജമാനൻ പറഞ്ഞപ്പോൾ ജുബൈറിന്റെ അടിമയാണ്, ഹിന്ദിന്റെ അടിമയാണ്, അങ്ങനെയൊക്കെ വർത്തിച്ച ആളാണ്.
യജമാനൻ പറഞ്ഞപ്പോൾ ജുബൈറിന്റെ അടിമയാണ്, ഹിന്ദിന്റെ അടിമയാണ്, അങ്ങനെയൊക്കെ വർത്തിച്ച ആളാ.
അപ്പൊ അയാള് ചാട്ടുളിയിൽ അതിവിദഗ്ധനായതുകൊണ്ട് വഞ്ചനയിലൂടെയാണ് ഹംസത്തുൽ ഖറാനെ കീഴ്പ്പെടുത്തിയത്.
അപ്പൊ അയാള് ചാട്ടുളിയിൽ അതിവിദഗ്ധനായതുകൊണ്ട് വഞ്ചനയിലൂടെയാണ് ഹംസത്തുൽ ഖറാനെ കീഴ്പ്പെടുത്തിയത്.
കീഴ്പ്പെടുത്തി കൊന്നു, ദീർഘമായി പറയുന്നില്ല.
കീഴ്പ്പെടുത്തി കൊന്നു, ദീർഘമായി പറയുന്നില്ല.
പക വീട്ടാൻ വേണ്ടി ശത്രു വിഭാഗം ചെയ്തത്, വധിക്കപ്പെട്ട ആ മനുഷ്യന്റെ ശരീരം ഉള്ളി അരിയും പോലെ അരിഞ്ഞരിഞ്ഞ് വെണ്ടക്ക വെട്ടും പോലെ വെട്ടി വെട്ടി ബത്തക്ക വെട്ടും പോലെ തല വെട്ടി അറുത്തെടുത്തു എന്ന് മാത്രമല്ല, നെഞ്ചിന്റെ കൂട് കൂർത്തു മുറുത്ത കടുക്കം കൊണ്ട് കുത്തിപ്പൊളിച്ച് തക്കാളിപ്പെട്ടി പൊളിക്കും പോലെ ഉള്ളിൽ നിന്ന് കരള് പുറത്തേക്ക് എടുത്തുകൊണ്ട് അത് വായിലിട്ട് ചവക്കാൻ സൗകര്യം ചെയ്തു കൊടുത്ത ലോകത്ത് ഇത്ര വലിയ നിഷ്കരുണ കൊലക്ക് നേതൃത്വം കൊടുത്ത ആളാണ് വഹ്ശി.
പക വീട്ടാൻ വേണ്ടി ശത്രു വിഭാഗം ചെയ്തത് വധിക്കപ്പെട്ട ആ മനുഷ്യന്റെ ശരീരം ഉള്ളി അരിയും പോലെ, അരിഞ്ഞരിഞ്ഞ് വെണ്ടക്ക വെട്ടും പോലെ, വെട്ടി വെട്ടി ബത്തക്ക വെട്ടും പോലെ തല വെട്ടി അറുത്തെടുത്തു എന്ന് മാത്രമല്ല, നെഞ്ചിന്റെ കൂട് കൂർത്ത് മുറുത്ത കടുക്കം കൊണ്ട് കുത്തി പൊളിച്ച് തക്കാളിപ്പെട്ടി പൊളിക്കും പോലെ ഉള്ളിൽ നിന്ന് കരള് പുറത്തേക്ക് എടുത്തുകൊണ്ട് വായിലിട്ട് ചവക്കാൻ സൗകര്യം ചെയ്തു കൊടുത്ത ലോകത്ത് ഇത്ര വലിയ നിഷ്കരുണ കൊലക്ക് നേതൃത്വം കൊടുത്ത ആളാണ് വഹ്ശി.
പക്ഷേ റളിയല്ലാഹു അൻഹു
പക്ഷേ റളിയല്ലാഹു അൻഹു
ആ മനുഷ്യൻ പിന്നെ ഇസ്ലാമിലേക്ക് കയറിയതിനു ശേഷം ഹംസത്തുൽ കറാറിനെ കൊല്ലാൻ വേണ്ടി ഉപയോഗിച്ച കൈ നോക്കിയിട്ട് കരയുമായിരുന്നു.
ആ മനുഷ്യൻ പിന്നെ ഇസ്ലാമിലേക്ക് കയറിയതിനു ശേഷം ഹംസത്തുൽ കറാറിനെ കൊല്ലാൻ വേണ്ടി ഉപയോഗിച്ച കൈ നോക്കിയിട്ട് കരയുമായിരുന്നു.
പലപ്പോഴും പറയും, ഈ കൈ കൊണ്ട് ഞാൻ ഈ ഭൂമിയിലെ ഉത്കൃഷ്ടനായ ഒരു മനുഷ്യനെ വധിച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഹംസത്തുൽ കറാർ റളിയല്ലാഹു തആല അൻഹുവിന്റെ നെഞ്ച് കുത്തിപ്പൊളിച്ച് കൈ നോക്കി ഒഴിഞ്ഞിരുന്ന് പൊട്ടി പൊട്ടി കരയുമായിരുന്നു സയ്യിദുനാ വഹ്ശി റളിയല്ലാഹു തആല അൻഹു.
പലപ്പോഴും പറയും, ഞാൻ ഭൂമിയിലെ ഉത്കൃഷ്ടനായ ഒരു മനുഷ്യനെ വധിച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് റളിയല്ലാഹു തആല അൻഹുവിന്റെ നെഞ്ച് കുത്തിപ്പൊളിച്ച് കൈ നോക്കി ഒഴിഞ്ഞിരുന്ന് പൊട്ടി പൊട്ടി കരയുമായിരുന്നു സയ്യിദുനാ വഹ്ശി റളിയല്ലാഹു തആല അൻഹു.
ആ കൈ നോക്കിയിട്ട് ഇങ്ങനെ കരയായിരുന്നു.
ആ കൈ നോക്കിയിട്ട് ഇങ്ങനെ കരയായിരുന്നു.
കൈകൊണ്ട് ഞാൻ നല്ലൊരു മനുഷ്യനെ കൊന്നല്ലോ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുമായിരുന്നു വഹ്ശി റളിയല്ലാഹു അൻഹു.
കൈകൊണ്ട് നല്ലൊരു മനുഷ്യനെ കൊന്നല്ലോ കരയുമായിരുന്നു വഹ്ശി.
എന്നാൽ അതേ സമയത്ത് ഇക്കയ്യോക്കിട്ട് ചിരിക്കും.
എന്നാൽ അതേ സമയത്ത് ഇക്കൈയോക്കിട്ട് ചിരിക്കും.
ഇക്കൈയോണ്ട് ഞാനൊരു ധിക്കാരിയുടെ കഥ കഴിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു ഈ കൈ നോക്കി ചിരിക്കുകയും ചെയ്യും പലപ്പോഴും സയ്യിദുനാ വഹ്ശി.
ഇക്കൈയോണ്ട് ഞാൻ ധിക്കാരിയുടെ കഥ കഴിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു ഈ കൈ നോക്കി ചിരിക്കുകയും ചെയ്യും പലപ്പോഴും അത് യമാമ യുദ്ധത്തിൽ സംഭവിച്ചതാണ്.
അത് യമാമ യുദ്ധത്തിൽ സംഭവിച്ചതാണ്. മുസൈലിമത്തുൽ കദ്ദാബിനെ കഥ കഴിക്കുന്ന വിഷയത്തിൽ വഹ്ശി തന്നെയാണ് മുമ്പിലുണ്ടായത്.
മുസൈലിമത്തുൽ കദ്ദാബിനെ കഥ കഴിക്കുന്ന വഹ്ശി തന്നെയാണ് പറഞ്ഞിട്ടാണ് ആ ചിരിക്കുന്നത്.
അത് പറഞ്ഞിട്ടാണ് ആ ചിരിക്കുന്നത്. ഏതായാലും രണ്ട് കൈ കൊണ്ട്, ഒരു കൈ കൊണ്ട് ഖൈറായ മനുഷ്യനെ, മറ്റൊരു കൈ കൊണ്ട് ഷർറായ മനുഷ്യനെ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതെയാക്കാൻ ഖലാ ഉണ്ടായ ആളാണ് വഹ്ശി.
ഏതായാലും രണ്ട് കൈ കൊണ്ട്, ഖൈറായ മനുഷ്യനെ മറ്റൊരു കൈ കൊണ്ട് ഷർറായ മനുഷ്യനെ ഭൂമിയിൽ ഇല്ലാതെയാക്കാൻ ഖലാ ഉണ്ടായ ആളാണ് വഹ്ശി.
അവർ പിന്നീട് ഇസ്ലാമിലേക്ക് വന്നു.
അവർ പിന്നീട് ഇസ്ലാമിലേക്ക് വന്നു.
അവർ ഇസ്ലാമിലേക്ക് വരാൻ കാരണം ഒരു ആയത്താട്ടോ.
ഇസ്ലാമിലേക്ക് വരാൻ കാരണം ഒരായത്താണ്.
ഏതായത്താ അറിയോ?
ആയത്തറിയോ?
قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم. അള്ളാഹുവിന്റെ കാരുണ്യത്തെ പരസ്യമായി പരത്തി പ്രഖ്യാപിക്കുന്ന വിശുദ്ധമായ ആയത്തിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പടച്ചവന്റെ കാരുണ്യ കടലിന്റെ മുമ്പിൽ ഹൃദയം പടച്ച് മദീനയിൽ പോയി മുത്തു മുസ്തഫാന്റെ പവിത്ര ഹളറത്തിൽ പോയി കണ്ണീരോട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പ്രഖ്യാപിക്കാൻ ചരിത്രയേടിൽ ഭാഗ്യം കിട്ടിയ ലോകത്ത് ഒരിക്കലും തുല്യതയില്ലാത്ത കൊലയാളിയായി ചരിത്രത്തിൽ അറിയപ്പെട്ട പിന്നീട് സ്വഹാബിയായ മഹാനായ സയ്യിദുനാ വഹ്ശി റളിയല്ലാഹു തആല അൻഹു. ഇസ്ലാം സ്വീകരിച്ചിട്ട് അള്ളാന്റെ റസൂൽ വഹ്ശിയോട് പറഞ്ഞിരുന്നു, നേരിട്ട് ഫേസ് ചെയ്യാൻ വരരുത് എന്ന് കണ്ടായിരുന്നു.
ഇസ്ലാം സ്വീകരിച്ചു, എന്റെ നേരെ മുമ്പിൽ ഇരിക്കരുത് എന്ന് പറഞ്ഞു. കാരണം എന്താ? ഈ ആളെങ്ങനെ കാണുമ്പോ അള്ളാൻ റസൂലിന് ഓർമ്മ വരും, തന്റെ പ്രിയപ്പെട്ട തന്റെ പ്രിയപ്പെട്ട പിതൃവ്യൻ ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ് വെട്ടിക്കൂട്ടിയിട്ടിട്ട് എല്ലാം പൊളിച്ച് കരള് പുറത്തേക്ക് വലിച്ചിട്ട് കുടൽമാല വലിച്ചിട്ട് കരള് കയ്യിലിങ്ങോട്ട് പറിച്ചെടുത്തിട്ട് ആ പെടക്കുന്ന കരള് വായിലിട്ടുകൊണ്ട് ചവച്ച് തുപ്പി ഒരു ഒരു കൂട്ടം മാംസക്കൂമ്പാരമായി ഉഹ്ദിൽ കുന്നുകൂട്ടിയിട്ടിട്ടാണ് ശത്രുക്കൾ പോയത്. ഈ ശരീരം ഇങ്ങനെ കണ്ട് കൽബ് പൊട്ടി പൊട്ടി കരഞ്ഞു മുഹമ്മദ് മുസ്തഫ. അത് സംഭവിച്ചത് ഇന്നലത്തെ ദിവസമാണ്. അവരുടെ ബർക്കത്തുകൊണ്ട് അള്ളാഹു നമ്മളെ നന്നാക്കട്ടെ. തന്റെ പ്രിയപ്പെട്ട മൂത്ത പിതൃവ്യന്റെ ശരീരം ഇക്കോലത്തിൽ മണ്ണ് കൊണ്ട് കായം പുരണ്ട് മാംസ കൂമ്പാരമായി കിടക്കുന്നത് കണ്ടാ പിന്നെ പൊരി പോയിട്ട് ഉറക്കം കിട്ടും അയിനൂർ റഹ്മത്തിന്. കിടന്നിട്ട് ഇങ്ങനെ ചിന്തിച്ചു. അതിന്റെ ശാല ഇറങ്ങിയത് ലാ തഹ്സബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാതൻ ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. അള്ളാഹുവിന്റെ പോർക്കളത്തിൽ അടരാടി പോരാടി അഹോരാത്രം പടവെട്ടി രക്തസാക്ഷികളായ ഒരു വിഭാഗത്തെ നിങ്ങൾ എങ്ങനെ കണ്ടാലും ലോക്കലായി മരിച്ചു എന്ന അബദ്ധം ഒരിക്കലും കൽബിൽ കൊണ്ടു നടക്കരുത്. അങ്ങനെ കരുതിയാൽ അത് ഭീമാബദ്ധമാണ് എന്ന് അസന്നിഗ്ധമായി ഖുർആൻ പ്രഖ്യാപിക്കുകയാണ്. അത് ഈ മഹാന്റെ ഓർമ്മയിൽ സങ്കടപ്പെട്ടപ്പോൾ ആ കണ്ണീര് തോരാൻ വേണ്ടി ഇറക്കിയ ആയത്ത് കൂടിയാണ്. അള്ളാഹുവിന്റെ ബർക്കത്തോണ്ട് നമ്മൾ നന്നാക്കി തെറ്റ്. ആ സംഭവത്തിന് സാക്ഷിയായത് ഈ മാസമായതുകൊണ്ട് അള്ളാഹു അവരെ ബർക്കത്തുകൊണ്ട് ഈ ഉമ്മത്തിന് ഇസ്സത്ത് നൽകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ഞാൻ രാഷ്ട്രീയം പറഞ്ഞു എന്ന് ആരും കരുതിട്ടാ, കാരണം എൻ്റെ ആ സംസാരത്തിൽ ആശയ സൗന്ദര്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ആ അതെ അത്ര ഉള്ളൂ. ഞാൻ ഖൈറുമ്മത്തിന് വേണ്ടി, ഇന്ത്യയുടെ നന്മയ്ക്ക് വേണ്ടി, നമ്മളെ ഈമാന്റെ നന്മയ്ക്ക് വേണ്ടി പറഞ്ഞാണ്. ഇംഗ്ലീഷ് അക്ഷരം വെച്ചുകൊണ്ട് രാഷ്ട്രീയം ഞാൻ പറഞ്ഞിട്ടില്ല, അത് ഞാൻ പറയാറില്ല. അതുകൊണ്ടാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. അർഹമുർ റഹീമിനായ അല്ലാഹുവേ, പറഞ്ഞതും കേട്ടതും കബൂലാക്കി തരണേ അല്ലാഹ്. അല്ലാഹുവേ, മഹാനരായ ഹംസത്തുൽ കറാർ റളിയല്ലാഹു തആല അൻഹുവിനെ ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാഹ്. അവരെ ബർക്കത്തോണ്ട് ഞങ്ങൾക്ക് ഇസ്സത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങൾക്ക് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, നാളെ പ്രധാന നിർണയ ദിവസമാണ്. ഞങ്ങൾക്ക് ഈ രാജ്യം സുരക്ഷിതമായി, സന്തോഷകരമായി, ഉമ്മത്ത് ഒറ്റക്കെട്ടായി, എല്ലാ മതവിഭാഗവും പരസ്പരം ചേരിതെരിവില്ലാതെ, പോർവിളിയില്ലാതെ, വർഗീയവാദമില്ലാതെ നിലകൊള്ളാൻ ആരാണോ ഹൈറെങ്കിൽ അവരെ ഈ കേന്ദ്രത്തിൽ ഇരുത്തണേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങൾക്ക് സ്വസ്ഥമായ ജീവിതം നഷ്ടപ്പെടുന്ന ഒരു വിഭാഗത്തിനെ ഇനിയും അവിടെ കൊണ്ടുവരില്ലേ അല്ലാഹ്.
അള്ളാഹുവെ, ഞങ്ങൾക്ക് മനസ്സമാധാനം നൽകണേ അല്ലാ. ശാന്തിയും സമാധാനവും സുരക്ഷിതത്വം പരസ്പര സ്നേഹവും നൽകണേ അല്ലാ. ഈ ഉമ്മത്തിന് ഇസ്സത്ത് നൽകണേ അല്ലാ. ഞങ്ങൾ ഒറ്റക്കെട്ടാണെന്നുള്ള ബോധ്യവും ബോധവും ഭാഗ്യവും നൽകണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾക്ക് നിന്നോട് അടുക്കാനുള്ള വാതിലുകൾ തുറന്നു തരണേ അല്ലാ. അതിന്റെ തടസ്സങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ഹൃദയം ശാന്തമാക്കണേ അല്ലാ. പാകപ്പെടുത്തണേ അല്ലാ. തഖ്വയിലാക്കണേ അല്ലാ. നീറുന്ന പുകയുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകണേ അല്ലാ. രോഗങ്ങൾക്ക് ശമനം നൽകണേ അല്ലാ. മരുന്നുകൾക്ക് ഔഷധ വീര്യം നൽകണേ അല്ലാ. സമ്പത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. സമയത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. തൊഴിലിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ സ്നേഹിക്കുന്നവരെ, സഹായിക്കുന്നവരെ, സന്തോഷിപ്പിക്കുന്നവരെ നീ തിരിച്ച് സ്നേഹിക്കണേ അല്ലാ. ദഅവത്തിന് സൗകര്യം ചെയ്തു തരുന്നവരെ ഏറ്റെടുക്കണേ അല്ലാ. പരീക്ഷണ പരാജയ പ്രതിസന്ധികളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അസ്വസ്ഥതകളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. ക്ഷീണത്തിൽ നിന്ന്, തലകറക്കത്തിൽ നിന്ന്, ഊരവേദന, പല്ലുവേദന, വയറുവേദന, മുട്ടുവേദന, കടച്ചിൽ, പൊരിച്ചിൽ, എരിച്ചിൽ, അള്ളാഹുവെ മാരക രോഗങ്ങൾ, മാരണങ്ങൾ, മാറാവ്യാധികൾ എല്ലാത്തിൽ നിന്നും രക്ഷപ്പെടുത്തണേ അല്ലാ. ശത്രുക്കളെ മിത്രങ്ങളാക്കി തരണേ അല്ലാ. ഇല്ലെങ്കിൽ അവരെ ഷറിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. നാടിനെ കാത്തുരക്ഷിക്കണേ അല്ലാ. ഭരണത്തെ കാത്തുരക്ഷിക്കണേ അല്ലാ. പാർലമെന്റിനെ കാത്തുരക്ഷിക്കണേ അല്ലാ. മതവിഭാഗങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ. യുവാക്കളെ കാത്തുരക്ഷിക്കണേ അല്ലാ. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെല്ലാവരെയും നീ സമാധാനപൂർണമായ ജീവിതം നൽകി ഈ സങ്കീർണമായ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുത്തി നിഅമത്ത് കൊണ്ട് പൊതിയണേ അല്ലാ. റഹ്മത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. നിന്റെ കാരുണ്യത്തിന്റെ തിരുനോട്ടത്തിൽ നിന്ന് ഞങ്ങളെ നീ ഒഴിവാക്കല്ലേ അല്ലാ. പാകത പക്വതക്കുറവുണ്ടോ, പാകതക്കുറവുണ്ടോ, ഭക്തിക്കുറവുണ്ടോ, ഈമാനിക ബലഹീനത ഉണ്ടോ, ഞങ്ങളെ നീ മാറ്റിവെക്കല്ലേ അല്ലാ. ചേർത്തി പിടിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ ഇരുത്തം നീ സ്വീകരിക്കണേ അല്ലാ. പറച്ചിൽ നീ സ്വീകരിക്കണേ അല്ലാ. സദസ്സിലുള്ള ഉലമാ മുത്തഅല്ലിമീങ്ങൾ, കച്ചവടക്കാര് ബറക്കത്ത് ചെയ്യണേ അല്ലാ. കൂലിപ്പണിക്കാർക്ക് റഹ്മത്ത് ചെയ്യണേ അല്ലാ. പ്രവാസികൾക്ക് പ്രയാസങ്ങൾ ഒഴിവാക്കണേ അല്ലാ. അള്ളാഹുവേ, കുടുംബജീവിതം നന്നാക്കണേ അല്ലാ. മനസ്സമാധാനം നൽകണേ അല്ലാ. അള്ളാഹുവേ, സന്തോഷകരമായ കുടുംബമാക്കണേ അല്ലാ. റാഹത്തുള്ള കുടുംബമാക്കണേ അല്ലാ. കടൽ സമ്പത്ത് തുറന്നു കൊടുക്കണേ അല്ലാ. നാട്ടിൽ സുരക്ഷിതത്വം നൽകണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് تجاوز عن أمة سيدنا محمد اجعلنا من خيار أمته ومن محبيه يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا وللحجاج وللأمار ولمن ماتوا منهم ولمن دفنوا حول هذا المسجد وفي هذه البلدة ولجميع المؤمنين والمؤمنات برحمتك يا أرحم الراحمين. صلى الله تعالى وسلم.
وآله وصحبه أجمعين. سبحان ربك رب العزة. സൂറത്ത് റഹ്മാൻ കഴിഞ്ഞിട്ടില്ല, തുടരും ഇൻഷാ അല്ലാഹ്. ഇന്ന് സാന്ദർഭിക വിഷയം എന്ന് ഇടപെട്ടാണ്. അസ്സലാമു അലൈക്കും.